നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. പാമ്പാക്കുട ടൂറിസം മേഖലയായ അരീക്കൽ വെള്ളച്ചാട്ടത്തിന് സമീപം സ്വകാര്യ വ്യക്തി നടത്തിയ നിർമ്മാണ പ്രവർത്തനം സിപിഎം പാമ്പാക്കുട ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തടഞ്ഞു. അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടുമുകളിലായി ഈ നിർമ്മാണ പ്രവർത്തനം നടത്തുവാൻ പഞ്ചായത്ത് കമ്മിറ്റി അനുവദിക്കരുത് എന്ന് തീരുമാനമെടുത്തപ്പോഴും പാമ്പാക്കുട പഞ്ചായത്ത് സെക്രട്ടറി സ്വന്തം താൽപര്യപ്രകാരം പെർമിറ്റ് നൽകുകയായിരുന്നു. വെള്ളച്ചാട്ടത്തിന്റെ എല്ലാ ഭംഗിയും നഷ്ടപ്പെടുത്തുവാൻ സാധ്യതയുള്ള രീതിയിലാണ് പ്രസ്തുത കെട്ടിടം പണിയുന്നത് എന്ന് നാട്ടുകാരുടെ പരാതി. അതുപോലെ തന്നെ പെർമിറ്റിൽ നൽകിയിരിക്കുന്ന വ്യവസ്ഥ പ്രകാരം മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ അനുമതിയും ടൂറിസത്തിന്റെ ഭാഗത്തോട്ട് വേണ്ട സുരക്ഷയും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് രണ്ടും ഇല്ലാതെയാണ് ഇവിടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ കൈവരികളിലേക്ക് കല്ലുകൾ വീഴുകയും അതോടൊപ്പം തന്നെ വെള്ളച്ചാട്ടത്തിന്റെ അകത്തേക്ക് മണ്ണിടിഞ്ഞു വീഴുകയും ഉണ്ടായി. തുടങ്ങിവെച്ച പണികൾ ഇന്ന് ഉച്ചയോടുകൂടി സിപിഎം പാമ്പാക്കുട ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർത്തിവെച്ചു. Local secretary K P Ratheeshan, local committee അംഗങ്ങളായ Baby Joseph, V P Isaac, C T Ulahannan, Reeja Joby, Piramadom branch secretary Paulose, മറ്റു പ്രവർത്തകരും സമരത്തിൽ പങ്കെടുത്തു.
പേര് പറഞ്ഞിട്ട് പറയാം. അരീക്കൽ ടൂറിസത്തിന്റെ ഒരു ഏരിയയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിന്റെ മുകൾ ഭാഗത്ത് ഒരു കൺസ്ട്രക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം തങ്കച്ചൻ നെടിയാലി മോളിൽ എന്നൊരു വ്യക്തി ആരംഭിച്ചിരിക്കുകയാണ്. അതിന് പെർമിറ്റിനായിട്ട് പഞ്ചായത്തിൽ അപേക്ഷ വച്ചിരുന്നു. ആ അപേക്ഷ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വരികയും പഞ്ചായത്ത് കമ്മിറ്റി അത് നിരസിച്ച ഒരു അപേക്ഷയായിരുന്നു. പക്ഷേ സെക്രട്ടറി അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അദ്ദേഹം അതിന് പെർമിറ്റ് കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ ആ പെർമിറ്റിനകത്തൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പെർമിറ്റിൽ മൈനിങ്ങിന്റെ കല്ല് പൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് മൈനിങ് ആൻഡ് ജിയോളജിയുടെ സർട്ടിഫിക്കറ്റ് കൂടെ വാങ്ങിയതിന് ശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാവൂ എന്നും, അതുപോലെ തന്നെ അപകടകരമായുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് അതിന്റെ ഒരു പ്രിക്കോഷൻസ്, അപകടം ഉണ്ടാവാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് സ്വീകരിക്കണമെന്നും ഈ പെർമിറ്റിൽ കൊടുത്തിരുന്നു. പക്ഷേ ഇതൊന്നും പാലിക്കാതെ, മൈനിങ് ആൻഡ് ജിയോളജിയുടെ പെർമിറ്റ് ഒന്നും വാങ്ങാതെയും ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ഇവർ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. 5/5/2025-ലാണ് ഇതിന്റെ പഞ്ചായത്തിൽ നിന്നും പെർമിറ്റ് കൊടുത്തിരിക്കുന്നത്. ആ പഞ്ചായത്ത് കൊടുത്തിരിക്കുന്ന പെർമിറ്റ് തന്നെ തെറ്റായ ഒരു രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. കാരണം ഒരു രീതിയിലും അവിടെ അങ്ങനെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ലാത്തതാണ്. അത്രയേറെ അപകടകരമായ ഒരു സാഹചര്യമാണ്. ഇതിന് തൊട്ട് താഴെയാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഈ അരീക്കൽ പ്രദേശത്തെ അല്ലെങ്കിൽ പാമ്പാക്കുട പഞ്ചായത്തിന് മാത്രമല്ല എറണാകുളം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയിരിക്കുന്നതാണ് അരീക്കൽ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. അങ്ങനെ ആ വെള്ളച്ചാട്ടം വരുന്ന സ്ഥലത്ത് നിരവധി പേരാണ് സീസണുകളിൽ എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇവരെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച സമയത്ത് തന്നെ അവിടെ വലിയൊരു കല്ല് അവിടെ നിന്ന് താഴേക്ക് പതിക്കുകയും താഴെ സ്റ്റെപ്പിൽ നമ്മുടെ ഇറങ്ങിപ്പോണ ആ സ്റ്റെപ്പിൽ ചെന്ന് പതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു പക്ഷേ അവിടെ ആ സമയത്ത് അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ജീവന് തന്നെ അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പ്രിക്കോഷൻസ്, ഒരു മുൻകരുതലുകൾ എടുക്കാതെയുള്ള ഈ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ സിപിഎമ്മിന്റെ പ്രതിനിധികളായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർമാരും അതുപോലെ പാർട്ടിയുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തുകയും ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും നിർമ്മാണ പ്രവർത്തനം ഇപ്പം നിർത്തിവെക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായും അവിടെ പഞ്ചായത്തിൽ കൊടുത്തിരിക്കുന്ന പെർമിറ്റ് അത് ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള, റദ്ദ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിന്റെ പാർട്ടി ഏറ്റെടുത്ത് നടത്തുമെന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.